മക്കളെ, അവിടെ കാണുന്നതൊന്നല്ല മക്കളെ സംഭവം. വാ ചെങ്ക വാ വേണ്ട. എന്താല്ലേ വെച്ചോ മരങ്ങളൊക്കെ എടുക്കാ. മുണ്ടക്കൈ കിടക്കുന്നു. ദുരന്ത ഭൂമി മക്കളെ, ദുരന്ത ഭൂമി. നോക്കി പോയിക്കോ.
ഒരു നാട് മുഴുവൻ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായൊരു വലിയൊരു മഹാദുരന്തമാണ് Wayanad Mundakkai ദുരന്തം. ഒറ്റ രാത്രി കൊണ്ടാണ് ഒരു നാട് മുഴുവനും ഒരു അതിലെ ഒരു സ്കൂളടക്കം ഇല്ലാതായിക്കൊണ്ടിരുന്നത്. അതിലൊരുപാട് പേരുടെ ജീവനിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് ആൾക്കാരെ കാണാനില്ല എന്നും പറഞ്ഞിട്ടും ഒരുപാട് ആൾക്കാർ ഇപ്പോൾ മണ്ണിനടിയിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കുടുംബങ്ങളിപ്പോൾ അനാഥമായി കൊണ്ടിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഒരു കുടുംബത്തിൽ തന്നെ ഒരു പത്ത് പതിനാറ് പേരൊക്കെ മരിച്ചു എന്നുള്ള വിവരമൊക്കെ നമ്മളിപ്പോൾ എന്താണ് റിപ്പോർട്ട് ചാനലുകളൊക്കെ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുടുംബത്തിലത്തെ പതിനാറ് പേരാണ് ഇപ്പോൾ ഇല്ലാതായിരിക്കുന്നത്. ഒരു രാത്രി കൊണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്മളുടെ മുതലും സ്വത്തും ജീവനും ഒക്കെ നഷ്ടപ്പെട്ട് നമ്മളെ കാലിൻ്റെ അടിയിൽ നിൽക്കുന്ന മണ്ണടക്കം ഒലിച്ചു പോയി എന്ന് പറയുമ്പോൾ ആ ഒരു മാനസികാവസ്ഥ, ആ അങ്ങനെ അനുഭവിച്ചിട്ടുള്ള ആൾക്കാരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും, എത്രത്തോളം ഭയാനകമായിരിക്കും. ഇനി എന്താണ് ഇനി ഇവിടുന്ന് അങ്ങോട്ട് മുമ്പോട്ടുള്ള ജീവിതം, അല്ലെങ്കിൽ ഇനി എങ്ങനെയാണ് മുമ്പോട്ട് പോകുക എന്നുള്ളതൊക്കെ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു തീ ഉണ്ടാവില്ലേ. അവരിനി എങ്ങനെ ജീവിക്കും? അവർക്ക് വീടില്ല, കുടുംബ കുടുംബക്കാരില്ല, ഉള്ള ഉറ്റവരും ഉടയവരൊക്കെ ഇപ്പം നഷ്ടപ്പെട്ടു പോയി. പക്ഷേ വീടോ ഒന്നുമില്ല, ഇപ്പോൾ കയറി കടക്കാനൊന്നുമില്ല. ഇപ്പോൾ ആ ഒരു മുണ്ടക്കയം ഭാഗം എന്ന് പറഞ്ഞാൽ ഒരു പുഴ പോലെ കിടക്കുകയാണ് ഇപ്പോൾ ആ ഉരുൾ പൊട്ടിയിട്ട്. അങ്ങനത്തെ ഒക്കെ ഒരു ആ ജനതയുടെ ഒക്കെ ഒരു നിസ്സഹായാവസ്ഥ. ഒരു രാത്രി കൊണ്ട് അവരുടെ വീടും എല്ലാം നഷ്ടപ്പെട്ട് പോയിട്ട് അവരെല്ലാം ക്യാമ്പുകളിലാണ് താമസം ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ആ ഒരു ഒരു ദിവസമൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരുടെ വീടും സ്ഥലവും ഒക്കെ എന്തായിക്കണു, എത്രത്തോളം ഉണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട്, ഇനി വല്ലതും ബാക്കിയുണ്ടോ ഓലെ സ്ഥലത്ത്, അല്ലെങ്കിൽ വീട്, അതായത് അവരെ വീട് അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ വീടിൻ്റെ അവിടുത്തെ പരിസരങ്ങൾ എന്താണ് അവസ്ഥ, ഇനി വല്ല മുതലും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടോ എന്ന് പല ആൾക്കാരും അവരുടെ സ്ഥലങ്ങളൊക്കെ വന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ വന്ന് നോക്കണ ഒരു സഹോദരൻ്റെ ഒരു ഒരു കാഴ്ച ഭയങ്കര വേദനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ്.
അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കി മറ്റേ മണ്ണ് മറ്റേ ഇത് ജെ സി ബി ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. പത്തറുപത് പവന്റെ സ്വർണം അതിന്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു. അതൊന്നും ഒരു മണിയാകുമ്പോൾ ഭയങ്കര ശബ്ദം കേട്ടു. ഭയങ്കര ശബ്ദം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് എന്തോ കുലുങ്ങിയൊരു വരുന്ന ഒരു ശബ്ദം കേട്ട്. അപ്പൊ ഞാൻ പിന്നെ മുമ്പിലെ ഡോർ തുറന്നതും വീട്ടിലേക്ക് വെള്ളം അടിച്ച് കയറി. അത് ആകെ എത്ര ഉണ്ടായിട്ടുള്ളൂ, കാലിന് പകുതി ഉണ്ടായുള്ളൂ. അപ്പോഴേക്കും അപ്പൊ അപ്പോഴ അപ്പോഴേക്കും എന്താ പറയുക, വീട്ടിലെ ഫാമിലി എല്ലാവരും എടുത്ത് ഞാൻ പുറത്തേക്ക് ചാടി പുറത്തേക്ക് ചാടി വീട്ടിൻ്റെ മുകളിൽ കയറി. വേറെ എവിടെയും പോകാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ വേഗം വീട്ടിൻ്റെ മുകളിൽ കയറി മുകളിൽ കയറിയിട്ട് നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞ് ഒന്ന് കുറഞ്ഞപ്പോൾ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ട് വീട്ടിൽ നിന്ന് വെള്ളമൊക്കെ ഒന്ന് തേവി. ഇനി ഉണ്ടാവുക പേടിച്ചിട്ട് പേടിച്ചിട്ട് എന്താക്കി ഒന്നും കൂടെ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അപ്പുറത്തെ വീട്ടുകാരുണ്ടായിരുന്നു വീട്ടിൻ്റെ മുകളിൽ. അപ്പോൾ വീട്ടിൻ്റെ മുകളിൽ തന്നെ നിന്നു. അത് കഴിഞ്ഞ് നാല് മണിക്കാണ് ശരിക്കും ഒന്നായിട്ട് വരുന്നത്. മുമ്പത്തെ വീട് എല്ലാം ഞങ്ങളെ മേട്ടിലേക്ക് അടിച്ചു തെറിപ്പിച്ച് വന്നു. എന്നാലും ഞങ്ങൾ വീടിൻ്റെ മുകളിൽ എന്താ പറയുക തൂണിലും പിടിച്ച് അങ്ങനെ നിന്നു. നിന്നു മാത്രമല്ല ഞങ്ങൾ വീടെല്ലാം തകർന്നു. തകർന്നെന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ എന്താ പറയുക ഇടിച്ച് പൊളിഞ്ഞ് ഇറങ്ങി. പക്ഷേ മൊത്തത്തിൽ എന്താ പറയുക നമുക്കത് ഓരോ പീസ് പീസ് എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഉള്ളിലോട്ട് കയറി പോയായിരുന്നു. പക്ഷെ ഞങ്ങൾ പറഞ്ഞു പിന്നെ വന്ന് നമുക്ക് എടുക്കാം. വീടിൻ്റെ മുകളിൽ കാപ്പി മുളകും എല്ലാം ഉണ്ടായിരുന്നു. അത് ഈ സമയത്ത് പറയാൻ പാടില്ല, പക്ഷെ എന്നാലും പറയാണ്. ഞങ്ങൾക്ക് വേറെ ഒന്നുമില്ല, ഇല്ലാത്തതുകൊണ്ടാണ് പറയണത്. ആ സാധനങ്ങളെല്ലാം ഇപ്പൊ ഒന്നും കാണാനില്ല. ഇപ്പൊ നോക്കി മറ്റേ മണ്ണ് മറ്റേ ഇത് ജെ സി ബി ഇട്ട് നിരത്തിയ പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ആരോട് ചോദിക്കും? സ്വർണ്ണം അതുപോലെ പത്തറുപത് പവന്റെ സ്വർണം അതിന്റെ മുകളിൽ കൂടുതലുണ്ടാവുള്ളൂ. അതുപോലെ ആറേഴ് ലക്ഷം രൂപ കാ പിന്നെ ഏലം കൊടുത്ത പൈസ ഉണ്ടായിരുന്നു, അതും ഇവിടെ ഉണ്ടായിരുന്നു. അതൊന്നും കാണാനില്ല. വേറെ നമ്മളെ കുറെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ പിന്നെ എന്താ പറയുക രേഖകൾ രേഖകളൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഒരു എന്താ പറയുക മൊത്തം എന്താ ചെയ്തെന്ന് അറിയാം. ഇപ്പൊ ഇവര് റെസ്ക്യൂ ടീം പറഞ്ഞത് ഇവിടെ ചെയ്ത സമയത്ത് ആർക്കൊക്കെയോ ഇവിടെ അടുത്തുള്ള ആർക്കൊക്കെയോ കൊടുത്തു എന്ന് പറഞ്ഞത്. നമുക്കൊന്നും ആരും തന്നിട്ടില്ല. ഉണ്ടെങ്കിൽ തരിക. കാരണം ഞങ്ങൾ ഒരു രൂപ എന്താ പറയുക മറുതുണിക്ക് ഒരു തുണിയില്ലാത്ത രീതിയിലാണ് ഇവിടുന്ന് പോയത്. ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേറെ ഒന്നും ഒരു ഇതില്ല. എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്, ഒരു പിടുത്തല്ല.
കണ്ടില്ലേ ആ ഒരു വ്യക്തിയുടെ ഒരു ഒരു അവസ്ഥ. കാരണം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം ഇതിൻ്റെ അടിയിൽ ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തേക്കണു, നിങ്ങൾക്കിപ്പോൾ എന്താണ് ഇപ്പോൾ പ്രശ്നം? നിങ്ങളെ ജീവൻ തിരിച്ച് കിട്ടിയില്ലേ? പിന്നെ കുറച്ച് മുതലല്ലേ ഉള്ളൂ പോയിട്ടുള്ളൂ, വേറൊന്നുമില്ലല്ലോ. ഇവിടെ ഒരുപാട് ആൾക്കാരെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കണു, പിന്നെ ഒരുപാട് കുടുംബങ്ങൾ ഇല്ലാതായിക്കണു, കുറേ കുട്ടികൾ അനാഥായിക്കണു. അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. ശരിയാണ്, അതിനോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെ പറയണതിനോട് ഞാൻ യോജിക്കുന്നു. ശരി തന്നെ, ഒരുപാട് ജീവനുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കണു. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു ജീവൻ തിരിച്ച് കിട്ടിയിട്ടും ഇനി മുമ്പോട്ട് ആ ഒരു വ്യക്തി, ആ സഹോദരനെ സംബന്ധിച്ചിടത്തോളം അയാളെ മനസ്സിൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താ? വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ ആ ഒരു വ്യക്തി പറയുന്നത്. കാരണം ഇപ്പോൾ ജീവൻ തിരിച്ച് കിട്ടിക്കണു, പക്ഷെ വീടില്ല, മുതലില്ല. ഇനി അങ്ങോട്ട് ഇതുവരെ, അതായത് ഒരു ജീവിതം മുഴുവനും ഒരു ആയുസ് മുഴുവനും സമ്പാദിച്ച ഒരു മുതലും കാര്യങ്ങളൊക്കെയാണ് ഒരു വീട് എന്നൊക്കെ പറയണത്. ഒരു മനുഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു വ്യക്തിയുടെ ഒരു ജീ അതായത് സ്വപ്നമായിരിക്കും ഒരു വീട്. ആ വീടൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ആ ഒരു വീട് ഒരൊറ്റ രാത്രി കൊണ്ട് നഷ്ടപ്പെട്ടു പോയ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അപ്പോൾ അതിനെതിരെ ഒന്നും നമ്മളിങ്ങനെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. കാരണം അയാളൊരു അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥയും പ്രശ്നങ്ങളും ഇനി അങ്ങോട്ട് മുമ്പോട്ട് ഇനി എന്ത് ചെയ്യും എന്നുള്ളത് കൊണ്ടാണ്. ഇത്രയും കാലം സമ്പാദിച്ച മുതലൊക്കെ നഷ്ടപ്പെട്ടു പോയിക്കാണ്, ജീവൻ തിരിച്ചു കിട്ടിക്കണു, അതിൻ്റെ ഭാഗ്യം. പക്ഷേ എങ്കിൽ പോലും ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്നുള്ള ഒരു ഒരു അന്താളിപ്പുണ്ടാവുമല്ലോ ഒരു മനുഷ്യനക്ക് ഉണ്ടായൊരു പ്രശ്നങ്ങളും. അത്രയും വലിയൊരു ദുരന്തത്തിൽ നിന്ന് ദുരന്തമാണ് ഇപ്പോൾ കൺമുമ്പിൽ കാണുന്നത്. പക്ഷെ വീടില്ല, സ്ഥലമില്ല. എന്നിരുന്നാലും ഇപ്പോൾ അയാളുടെ ഒരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ അയാൾ പറയണത്. എന്തായാലും നമ്മളെ വയനാട് മുണ്ടക്കൈ പഴയതുപോലെ തന്നെ ആവട്ടെ എന്ന് നമുക്ക് എന്ത് ചെയ്യണം, പ്രാർത്ഥിക്കാം.